നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. ചികിത്സയ്ക്കിടെ യുവാവ് മരിച്ച സംഭവത്തിൽ രാജഗിരി ആശുപത്രിക്കെതിരെ ബന്ധുക്കൾ രംഗത്ത്. തിരുവാങ്കുളം കടുങ്കമംഗലം സ്വദേശി ഞാലിയത്ത് 54-കാരനായ NT ബിജുവിന്റെ മരണത്തിലാണ് ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് ആരോപിച്ച് സഹോദരൻ ബിനു ഉൾപ്പെടെ ബന്ധുക്കൾ രംഗത്തെത്തിയത്.
ഞങ്ങൾ ബുധനാഴ്ചയാണ് അഡ്മിറ്റ് ആയത്.
എന്ത് അസുഖമായിട്ട് ബന്ധപ്പെട്ടാണ്?
നമ്മൾ ഡിസ്കിൻ്റെ ഒരു സർജറിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ് ഇവിടെ. അപ്പോൾ അതിന് പുറകെ നമ്മളത് പിറ്റേ ദിവസം പോകാമെന്ന് പറഞ്ഞായിരുന്നാണ്, ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നാണ്. നമ്മൾ അല്ല, നമ്മളിത് പുതിയ ഇതിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്.
ട്രീറ്റ്മെന്റ് ഇരിക്കുന്ന ആളാണോ?
വേറെ ഇതിനു മുമ്പ് നടുവേദന ഡിസ്കിൻ്റെ ഒരു ചെറിയ പ്രോബ്ലമായിട്ട് വന്നതാണ്.
ഇത് നടുവേദനയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണോ?
അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന് നമുക്ക് ഒരു സർജറിക്ക് പകരം നമ്മൾ 3 സർജറി ചെയ്യേണ്ടി വന്ന ആളിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. ഡോക്ടർമാരെ അനാസ്ഥയാണ്.
അപ്പൊ നമ്മളൊരു സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്? പിന്നെ പിന്നെ ചെയ്യേണ്ടി വന്ന എന്തുകൊണ്ടാണ്?
വീണ്ടും വീണ്ടും ചെയ്യേണ്ട നമ്മൾ ഒരു ആദ്യത്തെ സർജറിയിൽ അവർക്ക് ഒരു കൈയബദ്ധം പറ്റി. അവർക്ക് ഒരു പ്രധാന രക്തക്കുഴലിന് ഒരു മുറിവുണ്ടായിരുന്നു. അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവരത് ഫസ്റ്റ് സർജറി കഴിഞ്ഞപ്പോൾ വേറെ ഒന്നും നോക്കാതെ അവർ റൂമിലെത്തിച്ചു. ഒബ്സർവേഷൻ കഴിഞ്ഞ് റൂമിലെത്തിച്ചു. പിറ്റേ ദിവസമാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഞങ്ങൾ സർജറി ഡോക്ടർ മനോജ് എന്ന് പറഞ്ഞ ഡോക്ടറാണ്.
ഡോക്ടറാണ് നമ്മുടെ സർജറി നടത്തിയത്. ഏത് വിഭാഗമാണ്?
അത് ന്യൂറോ സർജനാണ്.
അപ്പൊ ഈ ചികിത്സാ പിഴവാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്?
അതിനുശേഷം അതുപോലെ ഡോക്ടർ നമ്മളോട് പറഞ്ഞായിരുന്നു, നമ്മൾ ആദ്യത്തെ സർജറിക്ക് ഇടയ്ക്ക് സംഭവിച്ചതായിരിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ
ആദ്യത്തെ സർജറിയിൽ പിഴവ് വന്നതാണെന്ന് ഡോക്ടർ നമ്മളോട് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
ഏത് ഡോക്ടർ പറഞ്ഞത്?
ഡോക്ടർ മനോജാണ് നമ്മളോട് പറഞ്ഞത്.
നടുവേദനയെ തുടർന്ന് ബിജു ചികിത്സയ്ക്കായി കഴിഞ്ഞ 25-നാണ് ചുണങ്ങംവേലി രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. 27-ന് ശസ്ത്രക്രിയയ്ക്ക് ബിജു വിധേയനായിരുന്നു. ശസ്ത്രക്രിയക്കിടയിൽ പ്രധാന ഞരമ്പിന് മുറിവേറ്റെന്നാണ് ബന്ധുക്കളുടെ പരാതി. തുടർന്ന് രക്തസ്രാവം ഉണ്ടാവുകയും 3 ശസ്ത്രക്രിയകൾ വീണ്ടും നടത്തുകയും ചെയ്തു. ഇന്നലെ ഉച്ചയോടെ ബിജു മരിക്കുകയായിരുന്നു. ശസ്ത്രക്രിയയിലെ പിഴവാണെന്ന് അദ്ദേഹത്തിനെ പരിശോധിച്ച് ഡോക്ടർ സമ്മതിക്കുന്ന ദൃശ്യങ്ങൾ ബന്ധുക്കൾ പുറത്തുവിട്ടു.
ഞാൻ ഡോക്ടർ മനോജ്, ന്യൂറോ സർജനാണ്. അപ്പോൾ അവർക്ക് വയറിൽ ഡോക്ടർ പറഞ്ഞല്ലോ ബ്ലീഡിങ് ഉണ്ടായിരിക്കുവാണ്, കുറച്ച് കാര്യമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ട്. സർജറിയുടെ കോംപ്ലിക്കേഷനാണ്. ഒരു ഉള്ളിലൊരു രക്തക്കുഴൽ നിന്നാണ് ബ്ലീഡിങ് വരുന്നത്, ഒരു പ്രധാനപ്പെട്ട രക്തക്കുഴലിൽ നിന്ന്. പക്ഷേ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ആദ്യമായിട്ടാണ് വരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി കുറച്ചൊരു സീരിയസ് പ്രോബ്ലവുമാണ്. കാര്യം വയറ്റിനുള്ളിലാണെങ്കിലും വളരെ കാര്യമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഹീമോഗ്ലോബിൻ ഒത്തിരി കുറവാണ്, ആളുടെ BP കുറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ എമർജൻസി ആയിട്ട് BP ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാത്ത് ലാബിൽ കൊണ്ടുപോയി ആ രക്തക്കുഴലിൽ എന്തെങ്കിലും ഗ്യാപ്പ് ഉള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉള്ളത് അടയ്ക്കാനായിട്ട് ശ്രമിക്കാൻ ട്രൈ ചെയ്യുകയാണ് ഇപ്പോൾ.
സംഭവത്തിൽ ഡോക്ടർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം.
ബന്ധുക്കളുടെ പരാതിയിൽ എടത്തല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. യുവാവിന്റെ മരണത്തിൽ പരാതികൾ ഉയർന്നതോടെ മെഡിക്കൽ ബോർഡിന്റെ നേതൃത്വത്തിൽ ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. തുടർന്ന് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചതായി ബന്ധുക്കൾ പറയുന്നു.
പറഞ്ഞത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കുണ്ടായതൊരു തീരാ നഷ്ടമാണ്. 54 വയസ്സുള്ള ഒരു ആൾ ഇവിടെ നടന്നു വന്ന് മരിച്ച ഇതുമായി ബന്ധപ്പെട്ട് നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഈ ബോഡി ഈ ഹോസ്പിറ്റലിൻ്റെ വാതൊക്കെ കൊണ്ടുവച്ച് ഞങ്ങൾ പ്രതിഷേധം അറിയിക്കും. കാരണം ഇവിടെ കിടക്കുന്ന രോഗികളെ ഇനി കാരണം ഇതേപോലെ വേറൊരു രോഗിക്ക് ഉണ്ടാകരുത് എന്നുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ മുന്നിലുള്ളത്.